വീട്ടുകാരുടെ സമ്മതമില്ലാതെയാണ് സീരിയൽ താരങ്ങളായ മേഘയും സൽമാനും വിവാഹിതരായത്. ആഴ്ചകൾക്ക് മുമ്പേ രജിസ്റ്റർ ഓഫീസിൽ അറിയിച്ച് നോട്ടീസ് ബോർഡിൽ ഇരുവരുടെയും പടം വന്നപ്പോൾ മുതലാണ് വിവാഹ വാർത്ത പുറംലോകമറിഞ്ഞു തുടങ്ങിയത്. പിന്നാലെ ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു മേഘയുടെ മാതാപിതാക്കൾക്ക്. പ്രതീക്ഷകളോടെ വളർത്തിക്കൊണ്ടുവന്ന മകൾ ഡോക്ടറാകുമെന്ന് നിനച്ചിരിക്കെയാണ് അഭിനയ രംഗത്തേക്ക് ഇറങ്ങുന്നത്. പിന്നാലെ ഡിഗ്രി പഠനത്തിന് ചേർന്നെങ്കിലും ഈ രംഗത്ത് തുടരാനായിരുന്നു മേഘയ്ക്കിഷ്ടം. എവിടെ പോകുമ്പോഴും മകൾക്ക് കൂട്ടുപോയിരുന്നു അമ്മ Bindu. എന്നാൽ ഇടയ്ക്കെപ്പോഴോ കുടുംബത്തിൽ സംഭവിച്ച പ്രശ്നങ്ങളെ തുടർന്നാണ് വീട്ടിൽ നിന്നും സ്നേഹം കിട്ടാതായ നിമിഷത്തിൽ ആശ്വാസം തേടി മേഘ സൽമാനരികിലേക്കെത്തിയത്. പിന്നാലെ പ്രണയവും വിവാഹവുമെല്ലാം നടന്നപ്പോൾ ഇക്കാലമത്രയും കൊണ്ടുനടന്ന അമ്മ ബിന്ദുവിന് അത് ക്ഷമിക്കാനാകാത്ത വേദനയാണ് നൽകിയത്. തുടർന്ന് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് മുഴുവൻ മക്കൾ രണ്ടുപേരുടെയും ചിത്രങ്ങളാൽ, പ്രത്യേകിച്ച് മേഘയുടെ ചിത്രങ്ങളാൽ നിറച്ചുവെച്ചിരുന്ന Bindu ഇപ്പോൾ ആ അക്കൗണ്ട് ഉപേക്ഷിച്ചിരിക്കുകയാണ്. തുടർന്ന് പകരം മറ്റൊരു പുതിയ സോഷ്യൽ മീഡിയ പേജ് ആരംഭിക്കുകയും ചെയ്തു. രജിസ്റ്റർ ഓഫീസിന് മുന്നിൽ നിന്ന് വിവാഹ ചിത്രങ്ങൾ പകർത്തവെയാണ് മേഘയുടെ അച്ഛൻ അപ്രതീക്ഷിതമായി അവിടേക്കെത്തിയത്. എൻ്റെ മോളെ പൊന്നുപോലെ നോക്കണേയെന്ന് പറഞ്ഞ് നിറകണ്ണുകളോടെ അവിടെ നിന്നും മടങ്ങിയ ആ അച്ഛന് മറ്റൊന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. കാരണം പ്രായപൂർത്തിയായ മകൾക്ക് സ്വന്തം തീരുമാനമെടുക്കാനുള്ള അവകാശമുള്ളതിനാൽ തന്നെ ഇനി ബാക്കിയെല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് കരുതി ആശ്വസിക്കുവാനേ അവർക്ക് പറ്റൂ. വീട്ടിൽ കിട്ടാത്ത സ്നേഹം മറ്റുള്ളവരിലേക്ക് തേടിപ്പോകുമ്പോൾ അബദ്ധങ്ങളിൽ ചെന്നുപെടുന്ന കൗമാരക്കാരായ പെൺകുട്ടികളെക്കുറിച്ച് നിരന്തരം വാർത്തകൾ പുറത്തുവരുന്ന കാലമാണിപ്പോൾ. അതുപോലൊരു ഘട്ടത്തിലാണ് മേഘയും സൽമാനുമായുള്ള പ്രണയത്തിലേക്കെത്തിയത്. മിഴിരണ്ടിലും എന്ന സീരിയലിലൂടെയാണ് ഇവർ ശ്രദ്ധേയരായത്. സീരിയലിൽ ഇവർക്ക് ഒന്നിക്കാൻ സാധിക്കാതെ പോയതിൻ്റെ ആരാധകരുടെ വിഷമം യഥാർത്ഥ ജീവിതത്തിൽ ഒന്നിച്ചുകൊണ്ടാണ് ഇവർ മാറ്റിയത്. എന്നാൽ ഇത്രയും കാലം എന്തിനും ഏതിനും മേഘയുടെ ഇരുവശങ്ങളിലും ഒപ്പമുണ്ടായിരുന്ന അച്ഛനും അമ്മയും വിവാഹ ചിത്രങ്ങളിലും വീഡിയോകളിലുമൊന്നും എവിടെയും ഇല്ലാതിരുന്നതോടെ ഇരുവർക്കുമെതിരെ വലിയ തോതിൽ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പിന്നാലെ ഞാനും എൻ്റെ അച്ഛനും എൻ്റെ പുരുഷനും തമ്മിലുള്ള ഒരു ക്യൂട്ട് സംഭാഷണം എന്ന തരത്തിൽ അച്ഛൻ്റെ പിൻഭാഗം കാണുന്ന ചിത്രമാണ് മേഘ പങ്കുവച്ചത്. മിഴിരണ്ടിലും എന്ന സീരിയലിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ താരങ്ങളാണ് സൽമാനുൽ ഫാരിസും മേഘ മഹേഷും. ലച്ചുവും Sanju വുമായി പ്രണയനിമിഷം പങ്കിട്ട ഓൺസ്ക്രീൻ താരജോഡികൾ യഥാർത്ഥ ജീവിതത്തിലും ഒന്നിച്ചു എന്നത് പലർക്കും അത്ഭുതമായിരുന്നു. മുപ്പത്തിമൂന്നുകാരനായ സൽമാനുൽ ഫാരിസും പത്തൊൻപതുകാരിയായ മേഘ മഹേഷും എങ്ങനെ ഒന്നിക്കും എന്നതായിരുന്നു എല്ലാവരുടെയും സംശയം. ഇവർ തമ്മിലുള്ള പതിമൂന്ന് വയസ്സിന്റെ പ്രായവ്യത്യാസവും വലിയ ചർച്ചയായി മാറിയിരുന്നു. എങ്കിലും ആ വിവാദങ്ങളെല്ലാം മാറ്റിവെച്ച് പുതിയ ജീവിതം ആഘോഷമാക്കുകയാണ് ഈ നവദമ്പതികൾ. ഇരുവരും ചേർന്ന് ഒരു യൂട്യൂബ് ചാനലിനും ഇപ്പോൾ തുടക്കം കുറിച്ചിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.